ഇസ്ലാമിനെ ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയായി ആദ്യമായി അവതരിപ്പിച്ചത് അബുൽ അലാ മൗദൂദിയാണ്. ലോകത്ത് ഇസ്ലാമടക്കം ഒരു മതവും സമ്പൂർണ്ണ ജീവിത പദ്ധതി അവതരിപ്പിച്ചിട്ടില്ല. പ്രവാചകർക്കു ശേഷം ആര് ഖലീഫയാകണമെന്നുപോലും ഖുർആൻ വ്യക്തമാക്കിയിട്ടില്ല. ഔസ് ഖസ്റജ് ഗോത്രത്തലവന്മാർ തീരുമാനിക്കുകയോ ഖലീഫമാർ പിന്തുടർച്ചക്കാരെ നോമിനേറ്റ് ചെയ്യുകയോ ആണുണ്ടായത്. കാലത്തിനും ദേശത്തിനുമൊത്ത് മാറി മാറി വരുന്ന ഒരു പ്രശ്നങ്ങൾക്കും ഇസ്ലാമിൽ പരിഹാരമില്ല. ഇസ്ലാം സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണോ എന്ന ചോദ്യത്തിന് എം എൻ കാരശ്ശേരി നൽകിയ മറുപടിയാണിത്. പിതാവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന മക്കൾക്ക് ഘാതകർക്ക് മാപ്പു നൽകാനും ഇസ്ലാം അനുവാദം നൽകുന്നുവെന്നും അദ്ദേഹം പരിഹസിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
ഇസ്ലാമിൻ്റെ സമ്പൂർണതയെക്കുറിച്ചും ഇസ്ലാമിൻ്റെ നിയമത്തിൻ്റെ രീതിയെക്കുറിച്ചും സംസാരിക്കാൻ ഇയാൾ ആരാണ്? അയാളൊരു മുസ്ലിം പണ്ഡിതനല്ല, കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരാളുമല്ല. കേവലം ഒരധ്യാപകൻ, യൂണിവേഴ്സിറ്റി തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരധ്യാപകൻ, ഒരു എഴുത്തുകാരൻ എന്നതിലുപരിയായി പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറയാൻ അയാൾ ആരുമല്ലല്ലോ. പിന്നെ സമ്പൂർണ്ണ ജീവിത പദ്ധതി ആയി ആദ്യമായി അവതരിപ്പിച്ചത് അബുൽ അലാ മൗദൂദിയാണ് എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണ ജീവിത പദ്ധതി എന്ന പ്രയോഗം ചിലപ്പോൾ മൗദൂദികളുടേതോ മൗദൂ മൗദൂദിസ്റ്റുകളുടേതോ ആയി ആദ്യം കേൾക്കുമായിരിക്കാം. പക്ഷേ അങ്ങനെ പറയാൻ ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ, വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ, ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഇങ്ങനെ പറയാൻ യാതൊരു ന്യായവുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അയാളത് പറയുന്നതിൻ്റെ ഒക്കെ എത്രയോ നൂറ്റാണ്ടുകൾ മുൻപ് ഇസ്ലാം സമ്പൂർണമാണ്, മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിഖില മേഖലകളിലും ഇസ്ലാമിന് നിയമമുണ്ട്, മനുഷ്യൻ്റെ ജീവിതം എവിടെയൊക്കെ ഉണ്ടോ, എങ്ങനെയൊക്കെ ഉണ്ടോ, ഏതൊക്കെ പ്രദേശത്തുണ്ടോ, ഏതൊക്കെ സാഹചര്യത്തിലുണ്ടോ, കാലത്തുണ്ടോ, ഏതെല്ലാം തലങ്ങളിലുണ്ടോ, അവിടങ്ങളിലൊക്കെയും വെളിച്ചം വീശുന്ന നിയമങ്ങൾ ഉള്ള ഒരു സമ്പൂർണ്ണ ദീനാണ് അള്ളാഹുവിൻ്റെ ദീനെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് വിശുദ്ധ ഖുർആനിൽ. അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന.
എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം, ദീനീ ദഅവത്ത് അവസാനിക്കുന്ന അവസാന വേളയിലെ ഹജ്ജിൽ, ഹജ്ജത്തുൽ വദാഇൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ള ആയത്താണ്. നബിയുടെ ദൗത്യം പൂർണ്ണിയാകുമ്പോൾ തന്നെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ നടപ്പിഴുപ്പുകളും നിങ്ങളുടെ ജീവിത ആചാരങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്നത്, ഇതിനാണ് ദീൻ എന്ന് പറയാം. ആ ദീനിനെ ഞാൻ സമ്പൂർണമാക്കിയിരിക്കുന്നു, പൂർണ്ണമാക്കിയിരിക്കുന്നു. വാത്മംതു അലൈക്കും നിഅമതി തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ ദീൻ സമ്പൂർണമാകുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നബിയുടെ ഉമ്മത്തിനും മാത്രമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിൽ വ്യക്തമായി പ്രസ്താവിക്കുന്നുണ്ട്. അതിനു മുൻപ് ദീൻ സമ്പൂർണമായിട്ടില്ല എന്ന് പറയുന്നത് ശരിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാം എന്ന പേരിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന പൂർത്തിയാക്കിയിരിക്കുന്ന വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് മാത്രമായി ഞാൻ പൊരുത്തപ്പെട്ട് നൽകിയിരിക്കുന്നു ഇസ്ലാമിനെ ദീനായി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഈ ആയത്തിൽ നമ്മളീ ഉമ്മത്തിന് മാത്രമായി അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പൂർണ്ണ ദീനായി അവതരിപ്പിച്ചിട്ടുള്ള ഇസ്ലാം, ആ ഇസ്ലാം സമ്പൂർണമാണ് എന്ന കാര്യത്തിൽ ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു സംശയവും മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചില്ല, ദീൻ പഠിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചുമില്ല. അതിനു മുൻപുള്ള ദീനുകളൊന്നും സമ്പൂർണമായിരുന്നില്ല എന്നും ഈ ആയത്തുകൊണ്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ലോകത്ത് ഒരു ദീനും സമ്പൂർണമായിട്ടില്ല എന്നതിൽ പരിശുദ്ധ ഇസ്ലാം എന്ന നബിയുടെ ദീനിനെ മാറ്റി നിർത്തിയാൽ ബാക്കി ദീനുകളൊന്നും സമ്പൂർണമല്ല എന്ന് ആര് പറഞ്ഞാലും അത് ശരിയാണ്. അത് കാരശ്ശേരി മാഷ് പറഞ്ഞാലും ശരിയാണ്, മറ്റാര് പറഞ്ഞാലും ശരിയാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീന് സമ്പൂർണമാവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം, ദീൻ സമ്പൂർണമായി എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ നിയമമായി മനുഷ്യ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലെ ഏതു നിസ്സാര വിഷയവും ഏതു സാരമുള്ള വിഷയവും ഏതു തലത്തിലുള്ള വിഷയവും എന്താണ് അതിൻ്റെ നിയമം, എന്താണ് അവിടെ പാലിക്കേണ്ടത്, എന്താണ് അവിടെ ചിട്ട, എങ്ങനെയാണ് ആ കാര്യം നിർവഹിക്കേണ്ടത്, എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് അതിൻ്റെ നിയമങ്ങളെല്ലാം കണ്ടെത്താൻ കഴിയും, പരിഹാരങ്ങളെല്ലാം കണ്ടെത്താൻ കഴിയും എന്നാണ്. ഇത് എല്ലാവർക്കും കണ്ടെത്താൻ കഴിയുമെന്നല്ല, വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നല്ല. അതുകൊണ്ട് തന്നെ കാരശ്ശേരി മാഷ്ക്ക് അത് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരു വിഷയമല്ല, ഒരു പണ്ഡിതന് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞാലും വിഷയമല്ല. ദീനിൻ്റെ സമ്പൂർണത വ്യക്തമാകണമെങ്കിൽ ഇയാൾ ധരിക്കുന്നത് പോലെ ഖുർആൻ പറയുന്നില്ല എന്നാണ് പറയുന്നത്.
ആര് ഖലീഫയാകണമെന്ന് പോലും ഖുർആൻ വ്യക്തമാക്കിയിട്ടില്ല എന്ന്. ആര് ഖലീഫയാകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഖലീഫയാക്കേണ്ടത് എങ്ങനെയാണ്, ഖലീഫയാക്കേണ്ടതും നിശ്ചയിക്കേണ്ടതും എങ്ങനെയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹു തആലാൻ്റെ തിരുദൂതരും വിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ദീനിൻ്റെ നിയമം. ഖുർആൻ വ്യക്തമാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തെ പോലുള്ളവർ ധരിക്കുന്നത് ഖുർആനാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സമ്പൂർണത മുഴുവൻ വ്യക്തമാക്കുന്നത് എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഖുർആൻ ഇസ്ലാം ദീനിൻ്റെ ഒരു പ്രമാണമാണ്, മൗലിക പ്രമാണം. ആ പ്രമാണം പോലെ തന്നെ പ്രമാണമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച് പഠിപ്പിച്ച, മൊഴിഞ്ഞ, സംസാരിച്ച എല്ലാ അടങ്ങുന്ന തിരുസുന്നത്ത്. ഈ സുന്നത്തും ഖുർആനും അടിസ്ഥാന പ്രമാണങ്ങളാണ്. ആ പ്രമാണങ്ങൾ മാത്രമല്ല, ഇവ രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ മുസ്ലിം ഉമ്മത്ത് ഏകോപിക്കുന്ന ഇജ്മാഉം ഇസ്ലാമിക നിയമങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള പ്രമാണമാണ്. ഇവ മൂന്നിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള വസ്തുതകളുമായി താരതമ്യം ചെയ്ത് ഗവേഷയോ ഗവേഷക യോഗ്യതയുള്ള ഗവേഷണ യോഗ്യതയുള്ള ഉത്തമ ഗവേഷകന്മാരായ ഇമ്മത്ത് നിർദ്ധാരണം ചെയ്തെടുക്കുന്ന നിയമങ്ങളെല്ലാം കൂടിച്ചേർന്നതിൻ്റെ പേരാണ് ഇസ്ലാമിലെ കർമ്മശാസ്ത്രം എന്ന് പറയുന്നത്, ഫിഖ്ഹ്. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. കർമാനുഷ്ഠാനങ്ങളുടെ വിഷയങ്ങൾ മുഴുവൻ, നിയമങ്ങൾ മുഴുവൻ അതിൽ സമ്പൂർണമാണ്. സമ്പൂർണമല്ലെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ, വാദമുണ്ടെങ്കിൽ, ഏത് വിഷയത്തെക്കുറിച്ചാണ് ഫിഖ്ഹിൻ്റെ അടിസ്ഥാനത്തിൽ നിയമമറിയേണ്ടത് എന്ന് മുസ്ലിം പണ്ഡിതന്മാരോട് ചോദിച്ചാൽ മുസ്ലിം പണ്ഡിതന്മാരത് പറയും. അങ്ങനെ ആർക്കെങ്കിലും വെല്ലുവിളിക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വെല്ലുവിളിക്കാം, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ അറിയേണ്ടതായോ ഒഴിച്ചിടപ്പെട്ടതായോ എന്തെങ്കിലുമുണ്ടോ എന്ന്. കർമ്മശാസ്ത്രം കൊണ്ടാണ് എല്ലാ വിഷയങ്ങൾക്കും ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതന്മാർ മൊഴി നൽകുന്നത്. അത് ഇസ്ലാമിൻ്റെ സമ്പൂർണമായ നിയമങ്ങളുടെ ഒരു ഭാഗമാണ് കർമ്മശാസ്ത്രം. ശാസ്ത്രം ശാസ്ത്രമായി എല്ലാം ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ആധ്യാത്മിക മര്യാദകളും സാംസ്കാരിക മര്യാദകളുമൊക്കെ വിവരിക്കുന്ന ഇസ്ലാമിൻ്റെ മറ്റൊരു ശാഖ, ഇഹ്സാനിൻ്റെ ശാഖ, തസവുഫിൻ്റെ ശാഖ എന്ന ഒരു ശാഖയുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങളാവട്ടെ മുസ്ലിം ഉമ്മത്ത് ആദ്യം മുതൽ ഇന്ന് വരെയും സമ്പൂർണമായി എല്ലാവരിലേക്കും എല്ലാവരാലും കൈമാറപ്പെട്ടു വരുന്ന വിശ്വാസ തത്വങ്ങളാണ് ദാനം. അതാർക്കും അജ്ഞാതവുമല്ല. അപ്പോൾ വിശ്വസിക്കേണ്ട കാര്യങ്ങളാവട്ടെ, പ്രവർത്തിക്കേണ്ട കാര്യങ്ങളുടെ ചിട്ടകളും നിയമങ്ങളും വ്യവസ്ഥകളും എന്തെല്ലാമാകട്ടെ, അതെല്ലാം സമ്പൂർണമായും ഇസ്ലാമിൽ ശാസ്ത്രങ്ങളായി ശാസ്ത്രങ്ങളായി തന്നെ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയും അക്കാര്യത്തിൽ പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളുടെ നിയമങ്ങൾ കണ്ടെത്താൻ പറ്റുന്ന വിധം വികസ്വരമാണ് പരിശുദ്ധ സമ്പൂർണ്ണ സമ്പൂർണമായ ഇസ്ലാമിക കർമ്മശാസ്ത്രം. അന്യൂനവും യാതൊരുവിധ ന്യൂനതയുമില്ലാത്ത സമ്പൂർണവുമായിട്ടുള്ള ഇസ്ലാമിക കർമ്മശാസ്ത്രമാണ് ഇസ്ലാം സമ്പൂർണമാണെന്നതിൻ്റെ തെളിവ്. അത് തെളിയിക്കുന്നതും ഇസ്ലാമിക കർമ്മശാസ്ത്രവും ഇസ്ലാമിക ശാസ്ത്രങ്ങളുമാണ്. ആ ശാസ്ത്രങ്ങൾ പഠിക്കുന്ന ആളുകളുമായാണ് ബന്ധപ്പെടേണ്ടത്. ഖുർആൻ വ്യക്തമാക്കിയോ എന്നറിയാൻ ഖുർആനും സമം വരുന്ന ഒരു പരിഭാഷയും നോക്കിയാൽ എല്ലാം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആര് പറയുന്നുണ്ടെങ്കിലും അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നേ അവരെക്കുറിച്ച് പറയേണ്ടതുള്ളൂ. ഖുർആൻ വ്യക്തമാക്കിയിട്ടില്ല എന്നതുകൊണ്ട് ഈ പരിഭാഷയിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിൽ അതും വിഡ്ഢിത്തമാണ്. അതാണ് ഇസ്ലാം എന്നോ ഇസ്ലാമിക നിയമങ്ങൾ സമ്പൂർണ്ണമാണെന്നതിൻ്റെ തെളിവ് ഖുർആനിൻ്റെ പരിഭാഷയാണെന്നോ മുസ്ലിമീങ്ങളാരും പറയുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. ചുരുക്കത്തിൽ ഇസ്ലാമിൻ്റെ ഖലീഫമാരെ നിശ്ചയിച്ചതടക്കം മുസ്ലിം ഉമ്മത്തിൻ്റെ അകത്തോ മുസ്ലിം വ്യക്തികൾക്കോ മുസ്ലിം കുടുംബങ്ങളിലോ അവരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യവഹാരങ്ങളിലോ അവരുടെ ഇടപാടുകളിലോ സാമ്പത്തിക ഇടപാടുകളിലോ രാഷ്ട്രീയ നീക്കങ്ങളിലോ നിലപാടുകളിലോ വളരെ വിശാലമായ നിയമം, ചിലപ്പോൾ വളരെ വിശാലമായിരിക്കാം നിയമം. വിശാലമായ നിയമമാകുമ്പോൾ ആ നിയമത്തിന് എല്ലാവർക്കും ഉപയോഗപ്പെടുത്താനും എല്ലാവർക്കും മനസ്സിലാക്കാനും പറ്റും. അതേപോലെ ഗവേഷണത്തിന് വിട്ടിരിക്കുന്ന നിയമങ്ങളുണ്ടായിരിക്കാം. അതിൽ ഗവേഷകന്മാരായ ഇമാമിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാനും ശരിയായ ഓരോ നയങ്ങളും അഭിപ്രായങ്ങളും രൂപീകരിച്ചെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ് നാല് മദ്ഹബുകളും. അങ്ങനെയുള്ള നാല് മദ്ഹബുകളും കൂടി ചേർന്നിട്ടുള്ള പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവും അതിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല, വിട്ടുപോയിട്ടില്ല. അത് സമ്പൂർണമാണ് എന്ന് പറയാം. ജീവിത പദ്ധതി എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ആ ഭാഷാപ്രയോഗം ആര് പ്രയോഗിച്ചതാണെന്ന് നോക്കിയാൽ വേറെ വിഷയം. പദ്ധതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കതിനെ അർത്ഥമുള്ളൂ. ആഗമ വിവരങ്ങളെല്ലാം ക്രിയകളെല്ലാം ക്രോഡീകരിച്ചിരിക്കുന്ന ശാസ്ത്രം തന്നെയാണ് പദ്ധതി എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ ആ ശാസ്ത്രമാണ് എന്നുള്ള അർത്ഥത്തിൽ ജീവിത പദ്ധതിയാണെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അതാര് പറഞ്ഞാലും എന്ന് പറഞ്ഞാലും ശരിയാണ്. ആ പദപ്രയോഗം നടത്തിയത് ആരാണെന്നതല്ല പ്രശ്നം, ആ വസ്തുത ശരിയാണ്. ആ വസ്തുത പരിശുദ്ധമായി ഇസ്ലാം പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാക്കാം. കാലത്തിനും ദേശത്തിനുമൊത്ത് മാറി മാറി വരുന്ന ഒരു പ്രശ്നങ്ങൾക്കും ഇസ്ലാമിൽ പരിഹാരമില്ല എന്ന് അയാളങ്ങ് പറയുകയാണ്. ഏത് പ്രശ്നത്തിനാണ് പരിഹാരമില്ലാത്തതെന്ന് അയാൾ ചോദിക്കണം, അയാൾ അവതരിപ്പിക്കണം, ഇന്ന പ്രശ്നത്തിന് പരിഹാരം എന്താണ് എന്ന്. അപ്പോൾ ഇസ്ലാമിക കർമ്മശാസ്ത്രവും ഇസ്ലാമിക ശാസ്ത്രങ്ങളും വെച്ചുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാർ ആ കാര്യം വിവരിക്കും. അങ്ങനെ വിവരിക്കുന്നതൊക്കെയും നമ്മുടെ ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങളുടെയും മറ്റു ശാസ്ത്രങ്ങളുടെയും വെളിച്ചത്തിലായിരിക്കുമ്പോൾ ഇസ്ലാം സമ്പൂർണ്ണമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. നേരെ മറിച്ച് ഇന്ന് പലരും തെറ്റിദ്ധരിച്ച പോലെ ഖുർആനും സുന്നത്തും അതിൻ്റെ പരിഭാഷകളും നോക്കിയാൽ ഇതൊക്കെ വിവരിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന വല്ല മൗദൂദി സാഹിബിനെ അംഗീകരിക്കുന്നവരോ അനുകരിക്കുന്നവരോ ഉണ്ടെങ്കിൽ അവർക്കും അത് തെളിയിച്ചു കൊടുക്കാൻ സാധ്യമല്ല. നേരെ മറിച്ച് ഇസ്ലാമിക ശാസ്ത്രങ്ങളെല്ലാം ഉൾക്കൊള്ളുകയും ഫിഖ്ഹിൻ്റെ നിയമങ്ങളെല്ലാം ഉൾക്കൊള്ളുകയും ചെയ്യുന്നതാണ് ഇസ്ലാം എങ്കിൽ ആ ദീൻ സമ്പൂർണ്ണമാണെന്ന് തെളിയിക്കാനും ആ ദീൻ സമ്പൂർണ്ണമാണെന്ന് വ്യക്തമാക്കി കൊടുക്കാനും അതിനെ കൈയാളുന്ന, അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ ബന്ധപ്പെട്ട് ഇസ്ലാമിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മുസ്ലിം ഉമ്മത്തിനിക്ക് അലംബ അവലംബങ്ങളും ആവലം ആലംബങ്ങളുമായിട്ടുള്ള പണ്ഡിതന്മാർ അത് തെളിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതാണ്. പിന്നെ ഒരു കാര്യം, ഓരോരോ നിയമങ്ങൾ വെച്ച് ഓരോരോ സാധ്യത വെച്ച് ഓരോന്ന് പറയാണ്. കൊട്ടേഷൻ കൊടുക്കുന്ന മക്കൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന മക്കൾക്ക് ഘാതകർക്ക് മാപ്പ് നൽകാൻ ഇസ്ലാം അനുവാദം, അതൊക്കെ പുതിയ കാലത്തിൻ്റെ ഏതെങ്കിലും അപൂർവത്തിൽ അപൂർവമായൊരു സാധ്യതയാണ്. മക്കൾ വാപ്പാനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ബാപ്പാനെ കൊല്ലുന്ന മക്കളാണെങ്കിൽ ആ മക്കൾക്ക് വാപ്പാൻ്റെ അനന്തരാവകാശം പോലും ഇല്ലെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ഇത് ഇസ്ലാമിക ശരീഅത്ത് എന്ന് മാത്രമല്ല, പ്രമാണത്തിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ് നബിയുടെ ഹദീസിൽ തന്നെ. അങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്ന വാപ്പാർക്ക് പോലും പരിഗണിക്കാതെ കൊലക്ക് കൊല, കൊലക്ക് കൊല എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമത്തിൻ്റെ മോശമായി ഇസ്ലാമിക ശരീഅത്തിനെ താറടിക്കുന്ന ആളുകളും പരിഷ്കാരികളുമൊക്കെ പറഞ്ഞിരുന്ന വാദങ്ങളാണ്. ഇപ്പോൾ കൊലക്ക് കൊലയല്ല, ആ കൊന്ന ആൾക്ക് മാപ്പ് കൊടുക്കാനുള്ള അവകാശവുമുണ്ട് എന്ന് ചില ചുറ്റുപാടുകൾ ബോധ്യപ്പെട്ടപ്പോൾ അതാണ് അത്രയും പറ്റാത്തത്. പരിഹസിക്കപ്പെടുന്നത് പിന്നെ അതാണ്. കൊലക്ക് കൊല ചെയ്യേണ്ടതില്ല, അത് തന്നെ അനിവാര്യമല്ല. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അബദ്ധമായിട്ട് വരികയോ രോഷാഗ്നി ഊത്തുകൊണ്ട് വരികയോ മറ്റേതെങ്കിലും തരത്തിൽ വരികയോ ഒക്കെ ചെയ്താൽ ഘാതകന് മാപ്പ് കൊടുക്കാനുള്ള അവകാശം ഈ കൊല്ലപ്പെട്ട ആളുടെ അവകാശികൾക്കുണ്ടെന്ന് പറയുന്നത് എത്ര നല്ല നിയമമാണ്, എത്ര നല്ല നല്ല. ഇപ്പം ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ നാട്ടിലെ ഒരു കൊലക്കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പോലും കോടിക്കണക്കിന് രൂപ ഈ രാജ്യത്തെ എല്ലാ മതക്കാരും അടങ്ങുന്ന സമൂഹം ഒറ്റയടിക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയിട്ട് സമർപ്പിച്ചതും അയാൾക്ക് ആ കൊലക്കുറ്റത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ അവസരമുണ്ടായതും ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അതിനെയാണ് ഇപ്പോൾ പരിഹസിക്കുന്നതെന്ന് വന്നാൽ ഇവരുടെ പരിഹാസത്തിനൊന്നും കണക്കില്ല. ഇദ്ദേഹം ഇസ്ലാമിനെ പറയാൻ ആരാണ്, ഇസ്ലാമിൻ്റെ ജീവിത പദ്ധതിയെക്കുറിച്ച് പറയാൻ ആരാണ് എന്നാണ് നമുക്കറിയേണ്ടത്. അങ്ങനെയുള്ളവർ പറയുന്നതല്ല, ഇസ്ലാമിനെ ഇസ്ലാമിൻ്റേതായ ആളുകൾ പറയുന്ന രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.